നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിൽ വലിയ പ്രതീക്ഷയോടെ എത്തിയ ടീമാണ് പാകിസ്ഥാൻ. നാല് സൂപ്പർ പേസർമാർ ഉൾപ്പെടെ ശക്തമായ താരനിരയോടെയാണ് പാകിസ്ഥാൻ ഇറങ്ങിയത്. എന്നാൽ ഗ്രൂപ്പ് ഘട്ടം താണ്ടാൻ പാകിസ്ഥാൻ ടീമിനായില്ല. അമേരിക്കയോട് സൂപ്പർ ഓവറിൽ തോറ്റ പാകിസ്ഥാൻ ഇന്ത്യയോടും നാണം കെട്ടാണ് തോറ്റത്. ഇതോടെ സൂപ്പർ എട്ടിലേക്ക് പ്രവേശനം നേടാനാകാതെ പാകിസ്ഥാൻ പുറത്താവുകയായിരുന്നു. ടീമിന്റെ നാണം കെട്ട പ്രകടനത്തിന് പിന്നാലെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. നായകൻ ബാബർ അസമിനെതിരെയാണ് കൂടുതൽ വിമർശനങ്ങളും ഉയർന്നു വന്നത്. ഇഷ്ടക്കാരെ ടീമിലേക്ക് തിരികെ കയറ്റി ബാബർ ടീമിനെ തോൽപ്പിച്ചു എന്നാണ് ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ പുറത്താകലിന് പിന്നാലെ ബാബർ ഒത്തുകളി ആരോപണം ഉന്നയിച്ചിരുന്നു. നിർണായക മത്സരങ്ങളുടെ ഫലത്തിൽ ബാബർ സംശയമുയർത്തിയാണ് പ്രതികരിച്ചത്. ബാബറിന് പിന്നാലെ ടീമിന്റെ സഹപരിശീലകനായ അസർ മുഹമ്മദും ഇത്തരമൊരു സംശയം ഉന്നയിച്ചിരുന്നു. ഒത്തുകളി വിവാദത്തിൽ അകപ്പെടുക എന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് ആദ്യ കാര്യമല്ല. നിരവധി തവണ പാക് ടീം ഇതിൽ അകപ്പെട്ടിട്ടുണ്ട്. പല സൂപ്പർ താരങ്ങളും ശിക്ഷ ഏറ്റുവാങ്ങിയിട്ടുമുണ്ട്. മുഹമ്മദ് ആമിർ, സൽമാൻ ഭട്ട് എന്നിവരെല്ലാം ഇത്തരത്തിൽ വിലക്ക് നേടിയവരാണ്. ആമിറിനെ പാകിസ്ഥാൻ പിന്നീട് ടീമിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഇപ്പോൾ നായകൻ ബാബർ അടക്കം ഒത്തുകളി സംശയം പ്രകടിപ്പിച്ചതോടെ സംഭവം വലിയ വിവാദമാവുകയും പാക് ടീം സംശയത്തിന് നിഴലിലാവുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ ടീമിന് വലിയ നാണക്കേടാണ് ബാബറിന്റെയും അസർ മുഹമ്മദിന്റെയും പ്രസ്താവനകൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ പാക് ടീമിനെ അപമാനിച്ചതിന്റെ പേരിൽ ഇരുവർക്കുമെതിരെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. ബാബർ അസമിനെ വിലക്കാനാണ് പി സി ബിയുടെ നീക്കം എന്നാണ് ലഭിക്കുന്ന സൂചന. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് കടുത്ത നീക്കത്തിലേക്ക് കടക്കാൻ സാധ്യത കൂടുതലാണ്. നിലവിൽ പി സി ബിയും ബാബറും തമ്മിൽ മോശം ബന്ധമാണുള്ളത്. ടീമിന്റെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തിന് പിന്നാലെ ബാബർ ടീമിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രസ്താവന ഇറക്കിയതാണ് പി സി ബിയെ കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കടുത്ത തീരുമാനത്തിലേക്ക് പി സി ബി കടക്കുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്നാൽ താൻ പറയുന്നത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്നാണ് അസർ മുഹമ്മദ് പറയുന്നത്. പക്ഷെ തെളിവുകളില്ലാതെ ഒത്തുകളി ആരോപണം ഉന്നയിച്ചത് പാക് ക്രിക്കറ്റിനെ അപമാനിക്കാനുള്ള നീക്കമായാണ് പി സി ബി കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടി ഉണ്ടായേക്കുമെന്നാണ് പി സി ബി ഉദ്ധരിച്ചുകൊണ്ട് വാർത്തകൾ പുറത്തു വരുന്നത്. ഇത്തവണ പാകിസ്ഥാൻ പിഴച്ചത് ടീം തെരഞ്ഞെടുപ്പിലാണെന്ന് നിസ്സംശയം പറയാം. ബൗളിങ്ങിന് ടീം വലിയ പ്രാധാന്യം നൽകിയപ്പോൾ ബാറ്റിങ്ങിന് വേണ്ട പ്രാധാന്യം നൽകിയതുമില്ല. ബാബർ അസം, മുഹമ്മദ് റിസ്വാൻ എന്നിവരിലേക്ക് മാത്രമായി പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിര ഒതുങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ടീമിന് തിരിച്ചടിയായി മാറിയത്. കൂടാതെ ഫിറ്റ്നസ് ഇല്ലാത്ത താരങ്ങളെ ടീമിലേക്ക് പരിഗണിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഷഹീൻ ഷാ അഫ്രീഡി, മുഹമ്മദ് ആമിർ, ഹാരിസ് റൌഫ് എന്നിവർക്കൊന്നും മികച്ച ഫിറ്റ്നസ് ഇല്ലായിരുന്നു. പരിക്കിന് പിടിയില്ലായിരുന്ന ഇവരെ കളിപ്പിച്ചത് പാക് ടീം കാട്ടിയ മണ്ടത്തരമാണ്. അസം ഖാന്റെ അമിത ശരീരഭാരം നോക്കാതെ അദ്ദേഹത്തെ ടീമിലെടുത്തു. ഇത്തരത്തിൽ ടീം തെരഞ്ഞെടുപ്പിൽ പാകിസ്ഥാൻ മണ്ടത്തരം കാട്ടിയെന്നാണ് ടീം ടീമിന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ വിവാദങ്ങൾക്കിടയിൽ ബാബറും മുഹമ്മദ് ആമിറും കാനഡ ക്രിക്കറ്റ് ലീഗിൽ കളിക്കാൻ പോയിരിക്കുകയാണ്. പാകിസ്ഥാൻ ടീമിൽ നിന്ന് ബാബറിനെ മാറ്റി നിർത്താനുള്ള സാധ്യതയാണ് നിലവിൽ കൂടുതലും വരുന്നത്. എന്തായാലും ടീം മാനേജ്മെന്റിന്റെ തീരുമാനം എന്താകുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.